ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുന്നതിനിടെ പാലസ്തീനിലെ അഭയാർത്ഥികൾക്കായി യു എൻ ഏജൻസിക്ക് രണ്ടര മില്യൺ ഡോളർ നൽകി ഇന്ത്യ. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന United Nations Relief and Work ഏജൻസിക്കാണ് India സംഭാവന കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഞ്ച് മില്യൺ യു എസ് ഡോളറിന്റെ വാർഷിക സംഭാവനകളുടെ ഭാഗമായി India U N R W എക്ക് രണ്ടര മില്യൺ ഡോളർ നൽകിയതായി റാമലയിലെ ഇന്ത്യൻ ഓഫീസ് പ്രതിനിധി വ്യക്തമാക്കി. പലസ്തീനിലെ ഇന്ത്യൻ പ്രതിനിധി Renu Yadav U N R W എയുടെ എക്സ്റ്റേണൽ റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫ് പാർട്ണർഷിപ്പ് ഡയറക്ടർ കരീം അമീറിനാണ് സംഭാവന കൈമാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രജിസ്റ്റർ ചെയ്ത പലസ്തീൻ അഭയാർത്ഥികൾക്കായി നേരിട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പ്രവർത്തന പരിപാടികളും നടത്തുന്ന ഏജൻസിയാണ് U N R W A. ഈ പ്രതിസന്ധി സമയത്ത് ഇത് സ്വീകരിച്ച നടപടി ഏറെ സ്വാഗതാർഹമാണെന്ന് ഏജൻസി വക്താവ് തമാര അൽറിഫൈ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് പലസ്തീനിലെ ആയിരക്കണക്കിന് ആളുകൾക്ക് അടിസ്ഥാന സേവനങ്ങൾ പോലും നൽകുന്നതിന് യു എൻ ആർ ഡബ്ല്യു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. യുദ്ധത്തെ തുടർന്ന് ഗാസയിലെ ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷത്തോളം വരുന്ന ജനസംഖ്യയിൽ മൂന്നിൽ രണ്ട് ഭാഗവും തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്തുവെന്നും അവർ വ്യക്തമാക്കി. വർഷങ്ങളായി പലസ്തീൻ അഭയാർത്ഥികളുടെ ക്ഷേമത്തെ പിന്തുണയ്ക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ മുപ്പത്തഞ്ച് ദശലക്ഷം യു എസ് ഡോളറിന്റെ സാമ്പത്തിക സഹായം ഇന്ത്യ നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, ദുരിതാശ്വാസം, സാമൂഹിക സേവനങ്ങൾ എന്നിവയുൾപ്പെടെ യു എൻ ഏജൻസിയുടെ പ്രധാന പരിപാടികൾക്കും സേവനങ്ങൾക്കുമായാണ് ഇന്ത്യ സാമ്പത്തിക സഹായം നൽകുന്നത്. അതേസമയം ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന്റെ അനന്തരഫലമായി ഗാസയിൽ കൂടിക്കിടക്കുന്ന അവശിഷ്ടങ്ങൾ പൂർണ്ണമായി നീക്കുന്നതിന് ഏകദേശം പതിനഞ്ച് വർഷം വേണ്ടിവരുമെന്ന് യു എൻ വ്യക്തമാക്കി. അടിഞ്ഞുകൂടിയ യുദ്ധമാലിന്യം നാല് കോടി ടണ്ണോളം വരുമെന്നും ഇത് നീക്കം ചെയ്യുന്ന പ്രവർത്തനത്തിന് മാത്രം നാനൂറ് കോടിയിലധികം ചെലവ് വരുമെന്നുമാണ് യു എൻ കണക്കുകൂട്ടുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായ മാസങ്ങൾ നീണ്ട ആക്രമണത്തിൽ തകർന്ന പലസ്തീൻ പ്രദേശത്തെ പുനർനിർമ്മിക്കുന്നതിനുള്ള വെല്ലുവിളികൾ കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. യു എൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കെട്ടിടങ്ങളാണ് ഗാസയിൽ തകർക്കപ്പെട്ടത്. ഗാസയിലെ മൊത്തം നിർമ്മിതികളിൽ പകുതിയും തകർക്കപ്പെട്ട നിലയിലാണ്. ഇത്തരത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന അവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടുന്നതിന് അറുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് ഏക്കറോളം ഭൂമിയായിരിക്കും വേണ്ടിവരിക. പുനരുപയോഗം ചെയ്യാൻ കഴിയുന്നവ അവശിഷ്ടങ്ങളിൽ നിന്നും വേർതിരിച്ചതിന് ശേഷം മാത്രമേ ഇത് തീർച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. മെയ്യിൽ ചേർന്ന യു എൻ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഗാസയിൽ തകർന്ന പാർപ്പിടങ്ങൾ വീണ്ടും നിർമ്മിച്ചു നൽകുന്നതിന് നാലായിരം കോടി രൂപയോളം ചെലവ് വരും. യു എനും പലസ്തീൻ ഭരണാധികാരികളും ജനുവരിയിൽ കണക്കാക്കിയ തുകയുടെ ഇരട്ടിയോളമാണിത്. നാശനഷ്ടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കണക്കുകൾ ഇനിയും വ്യത്യാസപ്പെട്ടേക്കാം. പുനർനിർമ്മാണത്തിന് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് വർഷമെങ്കിലും സമയമെടുക്കും. പ്രദേശത്ത് നേരിടുന്ന കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി ഡീസലിനേഷൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെപ്പറ്റി ഇസ്രായേൽ ആലോചിച്ചിരുന്നെങ്കിലും മിക്ക പൈപ്പുകളും തകരാറിലായ സാഹചര്യത്തിൽ ഇത് ബുദ്ധിമുട്ടാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ ആയുധങ്ങൾ കിടക്കുന്നത് കാരണം ആഴ്ചയിൽ പത്ത് സ്ഫോടനങ്ങൾക്ക് ഇത് കാരണമാകുന്നു.
ഇത് കൂടുതൽ നാശനഷ്ടങ്ങൾക്കും ഗുരുതരമായ പരിക്കുകൾക്കും കാരണമാകുന്നതായി ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പറയുന്നു. ഗാസയിൽ തുടരെ തുടരെയുണ്ടായ ആക്രമണങ്ങളിൽ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി തന്നെ വ്യത്യാസപ്പെട്ടിരിക്കുകയാണ്. നിരന്ന പ്രദേശങ്ങളിലെല്ലാം കെട്ടിടാവശിഷ്ടങ്ങളും മറ്റും കുമിഞ്ഞുകൂടി കുന്നുകൾ രൂപപ്പെട്ടിരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, റോഡുകൾ, അഴുക്കുചാലുകൾ തുടങ്ങി നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്കെല്ലാം വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒക്ടോബറിൽ തെക്കൻ ഇസ്രായേലിലേക്ക് ഹമാസ് അപ്രതീക്ഷിത ആക്രമണം അഴിച്ചുവിട്ടതോടെയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ മുപ്പത്തി എണ്ണായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. പതിനായിരങ്ങൾക്കാണ് പരിക്കേറ്റത്. News desk, one nation media.